ലോകമെമ്പാടും ആരാധകരുള്ള നടിയാണ് Priyanka Chopra. ഗ്ലോബൽ ഐക്കണായാണ് പ്രിയങ്കയെ അറിയപ്പെടുന്നത്. 2000-ൽ ലോകസുന്ദരി പട്ടം നേടി സിനിമാ ലോകത്തേക്കെത്തിയ Priyanka Chopra അധികം വൈകാതെ തന്നെ ബോളിവുഡിലെ സൂപ്പർ നായികയായി മാറുകയായിരുന്നു. പിന്നീട് ഹോളിവുഡിലേക്ക് ചേക്കേറിയ പ്രിയങ്ക ഇന്ന് കൈ നിറയെ അവസരങ്ങളുമായി തിളങ്ങി നിൽക്കുകയാണ്. സിനിമാ കുടുംബത്തിന്റെ പാരമ്പര്യമോ അല്ലെങ്കിൽ ഗോഡ് ഫാദർമാരോ ഒന്നുമില്ലാതെയാണ് പ്രിയങ്ക ഈ നേട്ടങ്ങളൊക്കെ സ്വന്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതിസന്ധികളും പ്രിയങ്കയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വരികയായിരുന്നു Priyanka Chopra. അതിന് കൂട്ടായി പ്രിയങ്കയ്ക്കൊപ്പം എപ്പോഴും ഉണ്ടായിരുന്നത് സ്വന്തം കുടുംബമായിരുന്നു. അമ്മ മധു ചോപ്രയും പിതാവ് അശോക ചോപ്രയും നൽകിയ പിന്തുണയെക്കുറിച്ചൊക്കെ Priyanka Chopra എപ്പോഴും വാചാലയായിട്ടുണ്ട്. ഇത് കൂടാതെ തന്റെ ജീവിതാനുഭവങ്ങളൊക്കെ പ്രിയങ്ക പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിത് അത്തരത്തിൽ പ്രിയങ്ക പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. തന്റെ അമ്മയെക്കുറിച്ചാണ് പ്രിയങ്കയുടെ ഇത്തവണത്തെ വാക്കുകൾ. ഇപ്പോഴാണ് താൻ അമ്മയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതെന്ന് Priyanka Chopra പറയുന്നു. അടുത്തിടെ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് Priyanka Chopra തന്റെ മനസ്സ് തുറന്നത്. പ്രിയങ്കയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: താൻ കൗമാരക്കാരിയായ സമയത്ത് തനിക്ക് അമ്മയോട് ബഹുമാനമോ സ്നേഹമോ ഒന്നുമില്ലായിരുന്നു. മിക്ക ആളുകളെയും പോലെ താൻ തന്റെ മാതാപിതാക്കളെ നിസ്സാരമായി കണ്ടുവെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. അമ്മ തന്നെ സേവിക്കുന്നവളാണെന്നും തന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നവളാണെന്നും താൻ ചോദിച്ചാൽ എന്തും ചെയ്തു തരണമെന്ന തോന്നലൊക്കെ തനിക്കുണ്ടായിരുന്നുവെന്നും പ്രിയങ്ക പറയുന്നു. അച്ഛൻ മിലിറ്ററിയിൽ ജോലി ചെയ്തതിനാൽ പലപ്പോഴും വീട്ടിൽ വരാറില്ലായിരുന്നുവെന്നും തന്നെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കൾ എന്നാൽ അത് അമ്മയായിരുന്നുവെന്നും കാരണം അമ്മയായിരുന്നു തനിക്കെല്ലാം ചെയ്തു തന്നിരുന്നതെന്നും Priyanka Chopra പറയുന്നുണ്ട്. എന്നിരുന്നാലും അച്ഛൻ വന്നാൽ ഭയങ്കര അച്ചടക്കമായിരുന്നു. അദ്ദേഹത്തിൽ നിന്നാണ് അച്ചടക്കവും സംയമനവും കാണിക്കാനും ഒക്കെ താൻ പഠിച്ചതെന്നും തന്റെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അമ്മ പരിപാലിച്ചുവെങ്കിലും താൻ ഒന്നിനും അമ്മയോട് നന്ദി പറഞ്ഞിരുന്നില്ല എന്നും തനിക്ക് അന്നാ തോന്നൽ ഇല്ലായിരുന്നുവെന്നും Priyanka Chopra പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് താൻ തന്റെ അമ്മയുടെ വില മനസ്സിലാക്കുന്നുവെന്നും പ്രിയങ്ക വെളിപ്പെടുത്തി. കൗമാരത്തിൽ തന്റെ ലോകം അമ്മയിൽ നിന്നും വ്യത്യസ്തമായിരുന്നുവെന്നും അമ്മയുടെ ലോകം താനാണെന്ന് തനിക്ക് തോന്നിയിരുന്നുവെന്നും പക്ഷെ തന്റെ ലോകം തന്റെ സുഹൃത്തുക്കളായിരുന്നുവെന്നും Priyanka Chopra തുറന്നു പറഞ്ഞു. എന്നാൽ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ താൻ മനസ്സിലാക്കുന്നുണ്ട്. അമ്മ എന്നാൽ വാക്കുകൾക്ക് അതീതമാണ്. ആ സ്നേഹം പരിധികൾക്ക് അപ്പുറമാണ്. ലോകത്തിലെ ഒരു സ്നേഹത്തിനും അമ്മയുടെ സ്നേഹവുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. അന്ന് താൻ അമ്മയെ കെട്ടിപ്പിടിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് അമ്മയെ കണ്ടാൽ താൻ ആദ്യം ചെയ്യുന്നത് കെട്ടിപ്പിടിക്കുക എന്നതാണ്. അമ്മയുടെ സ്നേഹത്തിന്റെ വില മനസ്സിലാക്കിയത് കൊണ്ടാണ് താൻ ഇത്രയധികം മാറിയത്. അമ്മയുടെ അടുത്തായിരുന്നപ്പോൾ അമ്മയുടെ വില തനിക്ക് അറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അമ്മ അടുത്തില്ലാത്തപ്പോൾ അതറിയുന്നുണ്ട്. ദൂരെയായിരിക്കുന്നതിലെ ഒരു നല്ല വശം അതാണെന്നുമാണ് Priyanka Chopra മനസ്സ് തുറന്നു പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.